ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് പൾസറിൻ്റെ ടു ട്വൻറ്റി ആണ്. അപ്പോൾ pulsar two twenty ഒക്കെ നോക്കി നടക്കണ വല്ലവരുണ്ടെങ്കിൽ അവർക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. ഈ കാണുന്ന നല്ല കറു കറുപ്പായിട്ട് ഒരു ആനക്കൊമ്പനെ പോലെയൊക്കെ ഇരിക്കുന്ന കിഡിലൻ ബൈക്കാണ് കൊടുക്കാനുള്ളത്. വണ്ടി ഇരിക്കുന്നത് പറയുകയാണെങ്കിൽ കോട്ടയത്താണ്, അതായത് ഈരാറ്റുപേട്ടയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാഹനത്തിൻ്റെ മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വിളിക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. അതിനുവേണ്ടി വിളിക്കേണ്ട നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, അത് നോക്കി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമ്മൾ വീണ്ടും കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്. ഇൻഷുറൻസ് സെപ്റ്റംബർ മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം വരെ ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് ടയർ ഏകദേശം ഒരു അറുപത് ശതമാനത്തിലധികം ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയറും അമ്പത് ശതമാനത്തിന് മുകളിലുണ്ട്. ഇനി വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു ലുക്ക് എന്ന് പറയാൻ തീരെ സ്ക്രാച്ചോ കാര്യങ്ങളോ ചുളിവുകളോ ഞളക്കങ്ങളോ ഒന്നുമില്ല. കാര്യമായിട്ടുള്ള വേറെ പെയിൻറ്റ് നഷ്ടങ്ങളും ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്ന ടു ട്വൻറ്റി ആണ്. അപ്പോൾ നല്ല ചെത്ത് ബൈക്കുകളൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ, പൾസറിൻ്റെ ഫാൻസൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തി മൂവായിരം രൂപ, ചെറിയ രീതിയിൽ വിലപേശലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സെല്ലറെ വിളിക്കുക. ഈ മുപ്പത്തി മൂവായിരം രൂപയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറുത് കുറയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സെല്ലറെ വിളിക്കുക. എത്രയും പെട്ടെന്ന് പേരിലേക്ക് മാറ്റാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.